ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കടങ്കഥകളാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇട്ടപായി മടക്കിയില്ല, ചെറുപോത്തിനെ കൂട്ടില്ല, ചെറുകുളം തൊട്ടില്ല. ഉത്തരം എന്താണ്? ആകാശം, ആന, സമുദ്രം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇരുട്ടും പുരയിൽ കാട്ടാന, ഇരുട്ടും പുരയിൽ കാട്ടാന. ഉത്തരം പത്തായം, പത്തായം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇതാ പിടിച്ചോ മുറ്റത്ത് ചാടി. ഉത്തരം തുപ്പൽ, തുപ്പലാണ്. ഇതാ പിടിച്ചോ മുറ്റത്ത് ചാടി, തുപ്പൽ. അടുത്തത് ഇടവഴിയിലൂടെ കരിവടിയോടി. ഉത്തരം പാമ്പ്, പാമ്പാണ് ഉത്തരം. അടുത്ത ചോദ്യം. ഇത്തിരിയുള്ളൊരു കിച്ചണ്ണി വയറുപിളർന്നു കിടപ്പാണ്. ഉത്തരം പുഴുങ്ങിയ നെല്ല്. അടുത്ത ചോദ്യം. ഇത്തിരി മുറ്റത്തൊരു അഞ്ചു കാവൽക്കാർ. ഉത്തരം കൈവിരൽ, കൈവിരലാണ് ഉത്തരമായി വരുന്നത്. അടുത്ത ചോദ്യം. ഇപ്പോൾ കുത്തിയ പുത്തൻ കുളത്തിൽ പത്തഞ്ഞൂറ് കുഴിപ്പരല്. ഉത്തരം അരി തിളയ്ക്കുക. അടുത്തത് ഇത്തിരി അച്ഛൻ നെല്ലിനു പോയി. ഉത്തരം പണം. ഇത്തിരി അച്ഛൻ നെല്ലിനു പോയി, ഉത്തരം പണം.